മഹാനടൻ സത്യൻ മാഷ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് അൻപത് വർഷം. സത്യൻ മാഷിന്റെ ജന്മനാടായ തിരുമല ആറാമട കേന്ദ്രമാക്കി മഹാനടൻ സത്യൻ മാഷിന്റെ ഓർമ്മയ്ക്കായി രൂപം കൊണ്ട സംഘടനയാണ് sathyan smrithi മഹാനടന്റെ അനുയാത്രികർ. ചലച്ചിത്ര വിഷയങ്ങൾക്ക് പ്രാമുഖ്യം നൽകി പ്രവർത്തിച്ചു വരികയാണ് ഈ സംഘടന. മൂന്നാമത് sathyan smrithi പുരസ്കാരം നൽകുന്ന നിറവിലാണ് സംഘടന ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ sathyan smrithi പുരസ്കാരം ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നടൻ ശ്രീ സുധീർ കരമനയ്ക്കാണ് നൽകുക. വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ചലച്ചിത്ര ജീവിതം ആരംഭിക്കുകയും പിന്നീട് അഭിനയ സിദ്ധി കൊണ്ട് സഹനടനായും സ്വഭാവ നടനായും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടനാണ് sudheer karamana.
നമ്മുടെ മൺമറഞ്ഞ അനശ്വര നടൻ സത്യൻ മാഷിൻ്റെ പേരിലുള്ള ജന്മനാട്ടിൽ രൂപപ്പെട്ടിട്ടുള്ള സംഘടനയാണ് sathyan smrithi മഹാനടൻ്റെ അനുയാത്രികർ എന്ന സംഘടന. സത്യൻ മാഷിൻ്റെ മരണശേഷം അമ്പത് വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംഘടന തിരുമല ആറാമട കേന്ദ്രീകരിച്ച് രൂപപ്പെട്ടിട്ടുള്ളത്. അതിന് മുഖ്യമായ കാരണം അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു അടയാളമോ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമോ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സാംസ്കാരികമായി പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ആ വിഷയം ഉന്നയിക്കുകയും സർക്കാരിൽ നിരവധി ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ഈ ഒരു സ്മാരകം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി തിരുമല കുന്നപ്പുഴ എന്ന സ്ഥലത്ത് അദ്ദേഹം കുന്നപ്പുഴ എൽ പി എസിൽ പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചിട്ടുള്ള ആ വിദ്യാലയത്തിന് സത്യൻ മാഷിൻ്റെ ഒരു പേര് നിർദ്ദേശിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെടുകയും അദ്ദേഹം അതിൻ്റെ പകുതിയോളമുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ ഫയൽ വർക്കുമെല്ലാം നീക്കിയ അവസരത്തിൽ ചില അവസരങ്ങൾ ആ പ്രദേശത്ത് അദ്ദേഹം അവിടെ പഠിച്ചിട്ടില്ലെന്നും അതിന് റെക്കോർഡുകളില്ലെന്നും ഒക്കെ പറഞ്ഞ് ചില ആളുകൾ മുന്നോട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ തടസ്സം വന്നിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ ആ വിഷയം വീണ്ടും ഉന്നയിക്കുകയും മന്ത്രി അത് അനുഭാവപൂർവം അത് പരിഗണിക്കുകയും വീണ്ടും സത്യൻ സ്മൃതിയുടെ പിന്നെ ഞങ്ങൾ ഉന്നയിച്ച പേര് sathyan smrithi മഹാനടൻ അനുയാത്രികർ എന്നുള്ളതല്ല, സത്യൻ്റെ പേരിലുള്ളൊരു പേര് ആ സ്കൂളിൻ്റെ പേര് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും അത് നടപ്പിലാക്കാമെന്നുള്ള വാഗ്ദാനം നിലനിൽക്കുകയാണ്. ഇത് മൂന്നാം വർഷം ഞങ്ങൾ ഒരു സാംസ്കാരിക കൂട്ടായ്മയായി പൂജപ്പുര നമ്മുടെ സരസ്വതി മണ്ഡപത്തിന് സമീപമുള്ള ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മുപ്പതിന് അഞ്ച് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി, ആ മണ്ഡലത്തിലുള്ള മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി മന്ത്രി അത് ഉദ്ഘാടനം ചെയ്യുകയും ഡെപ്യൂട്ടി മേയറും ഒക്കെ അതിൽ സംബന്ധിക്കുകയും വിവിധ സാംസ്കാരികമായി അതുപോലെ തന്നെ സിനിമാ രംഗത്തുള്ളവരെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു സംഘടനയാണ്. ആ പ്രദേശത്തുള്ള പലർക്കും നമ്മൾ നിരവധി പുരസ്കാരങ്ങൾ കൊടുക്കുകയുണ്ടായി. ഇത്തവണ നമ്മുടെ സംഘടനയുടെ പുരസ്കാരം സുധീർ കരമനയ്ക്ക്, ഒരു യുവ നടനെന്ന നിലയിലും കരമന പ്രദേശത്ത് നമ്മുടെ ഈ സമീപ പ്രദേശത്തുള്ള സിനിമാ നടനെന്ന നിലയിലും സിനിമാ ഫീൽഡിൽ ഇതിനകം വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ സുധീർ കരമനയ്ക്ക് പതിനായിരത്തി ഒന്ന് രൂപയും ശില്പവും നമ്മൾ നൽകുകയാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടോളം പേർക്ക് നമ്മൾ സിനിമാ രംഗത്ത് പ്രവർത്തിച്ച് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള യുവ നടന്മാർക്കും നടിമാർക്കും സീരിയൽ രംഗത്തുള്ളവർക്കും പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രശസ്ത നമ്മുടെ ബിച്ചു തിരുമലയുടെ സഹോദരിയും നമ്മുടെ അതുപോലെ തന്നെ സുശീലാദേവി ടീച്ചർക്ക് നമ്മളൊരു ആദരവ് നൽകുകയുണ്ടായി നൽകുകയാണ് അന്നേ ദിവസം. അതുപോലെ നമ്മുടെ കൃഷ്ണ കല്ലേം കൃഷ്ണദാസ്, ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യേക ആദരവ് നൽകുകയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ ഇതിൻ്റെ പേരിൽ സംഘടനയുടെ പേരിൽ ചില സ്മൃതി സന്ധ്യ അവിടെ നടത്തുകയാണ്. സംഘടനയിലുള്ള കുട്ടികളും അംഗങ്ങളും ഒക്കെ ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള അറുപതോളം കുട്ടികൾക്ക് സമ്മാനങ്ങളും നൽകുകയാണ്. അപ്പോൾ സത്യൻ മാഷിൻ്റെ പേരിൽ തിരുമല ആറാമട, അദ്ദേഹത്തിൻ്റെ തൃക്കണ്ണാപുരം എന്ന പ്രദേശത്താണ് അദ്ദേഹത്തിൻ്റെ ജന്മനാട്. ആ സ്ഥലമെല്ലാം വീടെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്മാരകം ഉണ്ടാകണമെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. സത്യൻ മാഷിൻ്റെ കുടുംബാംഗങ്ങളുണ്ട്, ഈ സംഘടനയിൽ കുറച്ച് കുറേയധികം സാംസ്കാരിക പ്രവർത്തകരുണ്ട്. അങ്ങനെ ഈ ഇരുപത്തി മൂന്നാം തീയതിയുള്ള വൈകുന്നേരത്തെ അഞ്ച് മുപ്പത് അഞ്ച് മണിക്കുള്ള പ്രോഗ്രാമിൽ എല്ലാവരും സഹകരിക്കണമെന്നും സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.